പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Varavoor government L P സ്കൂളിൽ വായനാദിന മാസാചരണ പരിപാടികൾക്ക് ജൂൺ പത്തൊൻപത് ബുധനാഴ്ച തുടക്കമായി. യുവ സാഹിത്യകാരി നസീഹ കളത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വരവൂർ ഗ്രാമീണ വായനശാലയുടെ വായന പക്ഷാചരണ പരിപാടികളുടെ ഉദ്ഘാടനവും സ്കൂൾ റേഡിയോ വരവാണിയുടെ ഉദ്ഘാടനവും സംയുക്തമായി നടത്തി. സ്കൂളിലെ പ്രധാനാധ്യാപിക ഉഷാകുമാരി പങ്കെടുത്ത് സംസാരിച്ചു. വരവൂർ ഗ്രാമീണ വായനശാല വൈസ് പ്രസിഡന്റ് വി ജി സുനിൽ അധ്യക്ഷത വഹിച്ചു. വായന മാസാചരണ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം യുവ സാഹിത്യകാരി നസീഹ കളത്തിൽ തൊടിയും സ്കൂൾ റേഡിയോയുടെ ഉദ്ഘാടന കർമ്മം സാഹിത്യകാരി സ്വപ്ന ശ്രീനിവാസനും ചേർന്ന് നിർവഹിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പുസ്തക സമാഹരണ പദ്ധതിയായ പുസ്തകത്തൊട്ടിൽ എന്ന പദ്ധതിക്ക് ആദ്യ പുസ്തകം സംഭാവന ചെയ്തുകൊണ്ട് പ്രധാന അധ്യാപിക ഉഷാകുമാരി തുടക്കം കുറിച്ചു. കുട്ടികളിലെ ഇംഗ്ലീഷ് അഭിരുചി വളർത്തുന്നതിനായി മാരത്തോൺ ഇംഗ്ലീഷ് റീഡിംഗ് എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഇതിൽ ഒന്നു മുതൽ നാല് വരെയുള്ള കുട്ടികൾ പങ്കാളികളായി. റീഡേഴ്സ് തിയേറ്റർ, സ്റ്റോറി, പുതുമയാർന്ന പരിപാടികളായ ടെല്ലിംഗ് എക്സ്ട്രാ വഗാൻസ എന്നീ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. Ward member Sethumadhavan, P T A president N S Sajeesh എന്നിവർ വായനദിന ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എസ് ആർ ജി കൺവീനർ വിഷയ ടീച്ചർ സന്നിഹിതയായിരുന്നു.
തന്നെ കൊണ്ടിടണം, ഈ തൊട്ടിൽ തന്നെ കൊണ്ടിടണം. വായിച്ച് വീട്ടിലേക്ക് കൊണ്ടുവല്ല, വായിച്ച് അതിന്റെ അറിവൊക്കെ നിങ്ങൾ സ്വന്തമാക്കുക. ആ സ്വന്തമാക്കി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ ഇവയെ ഉപേക്ഷിക്കണം, ഈ തൊട്ടിലേക്ക് തന്നെ.
V C V news, Paravur.